ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വർത്താനം? സുഖല്ലേ? ഇത് നമ്മളെ കമ്പനി ബസ്സാട്ടോ സംഭവം. കമ്പനി ബസ്സിൽ നമ്മൾ ട്രെയിനിങ്ങിന് വന്ന രണ്ടാമത്തെ ദിവസം ട്രെയിനിങ്ങിന് പോവാണ്. അപ്പോൾ ഇതാ കണ്ടോ, ഇതൊക്കെ നമ്മളിപ്പോൾ ഉണ്ടായിരുന്ന ആൾക്കാരാട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ്. ട്രെയിനിങ് പോവാണ്, ഒരുപാട് സ്ഥലങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. ആ കാഴ്ചകളാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും മറക്കരുത്. ആകെ നമ്മുടെ മലപ്പുറം ജില്ലേൻ്റെ അത്ര വലുപ്പമുള്ളൂ അറിയുന്നുണ്ട്. അപ്പോൾ ചുറ്റാവുന്ന സ്ഥലങ്ങൾ കുറേ സ്ഥലങ്ങൾ കാണിക്കുന്നുണ്ട്. ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
മനോഹാരിത.
ഈ ലെഫ്റ്റ് അടിച്ചോ ഞാൻ കിട്ടി. ഷാജു, ഷാജു ആരാ? എന്ന് ഓനെ ആരാടാ?
ചുംബികളിൽ
ചിരകാല മോഹങ്ങൾ അനുരാഗ സന്ദേശമെഴുതുന്ന
അത് കെയ്ത്താന്റെ മാരാണല്ലോ, കെയ്ത്താന്റെ മാരാണല്ലോ റോഡ്.
ഏ അതല്ല, മാർക്കറ്റ് ഉഷാറാണ്, നല്ല ക്ലിയറാണ്.
ആ, നമ്മളെ കെയ്ത്താന്റെ അതേ ഒരു ഇതുണ്ട്.
ആ, നല്ല ലുക്കുണ്ട്.
സ്വരത്തേരിലെത്തുന്നു
എത്ര ദിവസം? രണ്ട് ദിവസം. ഈ പോകുമ്പോടെ ഇനി ഡ്യൂട്ടി ചെയ്യുന്നേ?
ഞാൻ കെയ്ത്താന്റെ
ആ, കിട്ടാല്ലേ. ഏ ഫുള്ള് പോയിട്ടീസാണ്. ഏത്?
ഇങ്ങനെ നേരെ പാലത്തേക്ക് കാണും.
അല്ല, ഇത് പായത്ത് റോഡാണ്. ഇത് മാപ്പിള ഇങ്ങനെ കയറണ.
ഇത് മലയാളം കയറണം.
ആ,
ആ, ഇത് മറ്റേ ബൈ ഇത് ഹൈവേ, അപ്പുറത്ത് ബീച്ച് അല്ലേ?
ഈ മറ്റേ
ഇവിടെയാണ് ബീച്ച് അല്ലേ?
ഇത് പാലം നമ്മളെ പോകണം. നമ്മളെ അക്കോമഡേഷൻ ഇവിടെ
ബ്ലോക്ക് വണ്ടില്ലേ?
ആ ബ്ലാക്ക് വണ്ടി അവിടെ മാറ്റി ആ പോലീസുകാരുണ്ട്
ഏത് നമ്മളെ
അവിടെ നിന്ന് മാറി.
ബ്ലോക്ക് ഇതാണ്, കുറച്ച് മുന്നോട്ട് പോയാൽ
ആ.
നാട്ടിലൊക്കെ പെണ്ണുങ്ങൾ കാണിച്ചെടുക്കാൻ കുറച്ചുണ്ടല്ലോ.
നിങ്ങൾക്കിടയിലായിരുന്നു എന്റെ ജീവിതം.
ജീവിതം.
ഇരുന്നൂറ്റി പതിനാല് നമ്പർ കേട്ടോ.
കുബൂസ്.
ആന
വലിയ ഫാക്ടറി അല്ലേ അത്?
പിന്നെ കുറച്ചൊക്കെ കുബൂസ് പോകുമ്പോ
കുബൂസ് എല്ലായിടത്തും തീറ്റ.
മൊത്തം മാറി ഇരിക്കില്ലേ?
ഇതാ ഏരിയ ഉണ്ട് അല്ലേ?
പെട്രോൾ ഏരിയ
ഇതാ ഫുള്ള് പെട്രോളാണ്.
ഇത് ഹമ്മറ്റി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ.
അമ്മത്തി ഇതൊക്കെ എനിക്ക് ട്രെയിനിങ് അവർ ഏഴ് ദിവസം ട്രെയിനിങ്. അത് കഴിഞ്ഞിട്ട് എനിക്ക്
പേപ്പറെല്ലാം കയ്യിലില്ല വിസന്റെ എപ്പോഴും വെക്കണേ. അവിടെ ചെക്കിങ് ഉണ്ടാവും. എപ്പോഴും ആ പേപ്പർ ഉണ്ടാവും. ഇപ്പോൾ ആ പൈസ വെച്ചോ കേട്ടോ.
ഇത് കയ്യിലില്ലേ?
ഓയിൽ കമ്പനീൻ്റെ ഹെഡ് ഓഫീസാണ്.
ഇതോ?
ആ ആ Malayalam എഞ്ചിനീയർമാരൊക്കെ ഉണ്ട്. ടെക്നിക്കലൊക്കെ നമ്മൾ മലയാളീസാണ്. റിസർച്ച് എല്ലാം.
ആ, ഇവിടുന്ന് പൈസ അടിച്ചാല്
ആ
ഫുള്ള് ഗവൺമെന്റ് ഓഫീസ് ഏരിയ ആണല്ലത്.
ആ
അവിടെ പെട്രോൾ ഉണ്ടാക്കണ്ടല്ലേ?
ആണുണ്ടാ അവിടെ ഉണ്ടാക്കണ്ടേ?
വേണ്ട വേണ്ട വേണ്ട. ആ
അതാണ് അതാണ്.
അതെ.
അതാണ് കത്തണ.
ഓ,
പോയിട്ട്
എത്ര
ഇത് കൂടുതലുണ്ടല്ലേ?
ഓ, ആടെ രാജാവല്ലേ?
കൊട്ടേഷൻ എടുത്തങ്ങള് മൊത്തത്തില് എത്ര പറഞ്ഞത്?
ഓ അത് അമ്പതിനായിരത്തിൻ്റെ പുറത്ത് ഇരുന്നൂറ്റമ്പത് കേടുണ്ട്.
റൂമർ വലിയ കളിയൊന്നും നിർത്തി പൊട്ടിക്കില്ല.
ഞാൻ കളിക്കില്ല. നീ നാല് ദിവസം കിട്ടി ട്രെയിനിങ്ങില്ലേ? നമ്മൾ മൂന്ന് ദിവസം കിട്ടില്ലടാ. നിന്ന് പറഞ്ഞ് മൂന്ന് ദിവസം ഉള്ളൂ.
പേര് പറ.
നാനാത്തി ചൂടി തരാം. ഏയ് സജുവിന്റെ ആള്, സജു മെസ്സിന്റെ കരളാണ്.
ആ കളിയൊക്കെ ഉണ്ട് കേട്ടാ.
മെസ്സി മുന്നിലാണല്ലേ?
നീ ഫുട്ബോൾ കളിക്കില്ലേ?
ഏ
ഫുട്ബോൾ കളിക്കില്ലേ?
ഫുട്ബോളൊക്കെ ഉണ്ടല്ലേ? ക്രിക്കറ്റൊക്കെ ഉണ്ടല്ലേ?
ആ മാച്ചൊക്കെ വരണ്ട്.
മാച്ചൊക്കെ ഉണ്ടല്ലേ?
ആ
ഹോക്കി ഉണ്ടോ അവിടെ?
പതിനാറ് മാസം.
ഹോക്കി അറിയില്ല.
എടാ ഹോക്കി നാഷണൽ ടീമിലുണ്ട്.
ആര്?
ഞാൻ
ആര് ആര് കളിക്കുന്ന ആൾക്കാര് ഓലെന്തേലും ഉണ്ടാവില്ലേ ഇത്?
അവരൊക്കെ
നോക്കേ, ഈ റിയാസ്കേ എല്ലാതും ഫോട്ടോ എടുത്ത് പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ അയച്ചു കൊടുക്കാം.
ഉം.
പിന്നെ ഏ
നിങ്ങൾക്കല്ല, അതിന് രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് എടുത്തിരുത്തി കണ്ട് കാണിച്ചെടുക്കാണ്ട് ഇങ്ങനൊക്കെ ആയിരുന്നു എന്നല്ലേ.
അതെ, ഇങ്ങനൊക്കെയായിരുന്നു ജീവിതം.
ഇവരുടെ ലക്ഷങ്ങൾ
ഇതാണ് സുവൈക്ക് അല്ലേ?
എവിടെ മുമ്പ് എന്തെങ്കിലും പരിപാടി നോക്കി
അല്ല,
സുവൈക്ക് ഇൻഡസ്ട്രിയൽ ഏരിയ എന്നാണ്
അതിങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് റോഡ് കാണിക്കുന്ന.
രണ്ട് മൂന്ന് വർഷം
കാണിക്കണാണ്. ആ, ഇൻഡിക്കേറ്ററാണ്.
ഏ
മൂന്നാർ ലക്ഷം വന്ന്
ഇവിടുന്ന് ഒരു അഞ്ച് മൂന്നാല് കിലോമീറ്റർ.
അഞ്ച് കിലോമീറ്റർ നാല് കിലോമീറ്റർ ആണ്.
ആ, എന്താ നോക്കട്ടെ, വിളിക്കുന്നുണ്ട് എയർപോർട്ടിലാരും.
ഇതായില്ല. കുവൈറ്റ് വൈകുന്നേരത്ത് നാളെ നാളെ കയറണം.
ഹലോ ഹലോ, ആ താരിഖ് പറയ്. രണ്ടുപേരും മലയാളീസാ? ആ, സലാം സലാമേറാണ് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ എന്നാലേ ആ അമ്പലുണ്ടല്ലേ? ഓക്കെ, എന്നാൽ ശരി. ആ ഓക്കെ, പോയിക്കോളാം. ഓക്കെ, എന്താ ചെയ്യും,
എന്ത്
രണ്ട് പേര് സലാം എയറിന് വന്നാണ്.
വന്നിക്കണോ?
എനിക്ക് ലിസ്റ്റ് തരാത്ത, നമ്മളെ ലിസ്റ്റില്ലാത്ത.
ആ, ഇത് പെട്രോൾ പമ്പ് ഫുള്ള് തന്നെ ഇവിടെ ആവൂല. എന്താ ഉള്ള അല്ലേ?
ഏ ഗുള നമ്മളെ ഗാർഡ് അവർ അല്ല, അത് വേറെയുണ്ട്. കുവൈറ്റ് നാഷണൽ പെട്രോളിയം ഉണ്ട്, കുവൈറ്റ് ഓയിൽ പെട്രോളിയം ഉണ്ട്, മൂന്ന് മൂന്നാല് കമ്പനി ഉണ്ട്.
ഉണ്ടല്ലേ? പക്ഷെ കൂടുതൽ ഇതാണ് അല്ലേ ഈ കമ്പനി?
അത് ഓരോ കമ്പനി ഉണ്ട് ഉണ്ട് എല്ലാം കണക്ക് തന്നെ. പെട്രോളെല്ലാം ഒന്ന് തന്നെ, കമ്പനി വ്യത്യാസമുണ്ട്.
കമ്പനി വ്യത്യാസം.
എടാ സ്ഥലങ്ങളൊക്കെ നോക്കിക്കോളൂ കേട്ടോ.
ഉം.
ഏ ഉം
നിങ്ങളെ നിങ്ങളെ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചോളൂ. മൊബൈൽ നിങ്ങൾ നോക്കിക്കൊണ്ട് കാര്യമില്ല.
അത് ശരിയാണ്.
ഏ ഒരു ബെസ്റ്റാണ്
ശരിയാണോ?
അതെ.
നിങ്ങൾക്ക്. ഇനി ഹെഡ് ഓഫീസിലൊക്കെ നിങ്ങൾ ഇനി ഇനി നമ്മളെ വണ്ടി ഉണ്ടാവില്ല.
ഏ
ആ, നിങ്ങൾക്ക് ഹെഡ് ഓഫീസിൽ എന്തൊക്കെ ആവശ്യത്തിന് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബസ്സിന് കയറി നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിങ്ങനെ ഇത് നിങ്ങളെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും.
ബസ്സിന് കയറി പോരണല്ലേ?
ഇത് നമ്മളെ നാടല്ല, വേറെ നാടാണ്.
അതെ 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 അതെ.
ഏ നമ്മൾ നിങ്ങളായിട്ടുള്ള ബന്ധം വിട്ട്.
ഇനി മുപ്പരുണ്ടാവും.
നമ്മള് കാണൂല ഇനി.
ഏ
ഇനി നമ്മളെ ജോലി സ്ഥലത്തേക്ക് മാത്രമേ നമ്മൾ കൊണ്ടുപോകുള്ളൂ.
മാത്രം അത് ഞാനല്ല,
അത് ബസ്സുണ്ടോ?
ബസ് ഉണ്ടാവൂലേ?
അതൊക്കെ വേറെ ആൾക്കാരുണ്ട്. നമുക്ക് ഓരോ ഡിപ്പാർട്ട്മെന്റ് അല്ലേ.
എല്ലാ നമ്മളെ പേര് നസീർക്ക, നമ്മളിഞ്ഞി കാണൂലേക്ക.
ആ കാണാം, അവിടുന്ന് കുറേ സ്ഥലങ്ങൾ കാണിക്കാനുണ്ട്.
അതെ, ടൈമില്ല.
പക്ഷേ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ടൊക്കെ മാറ്റി വെച്ചാ. ഏത് കുവൈറ്റ് സിറ്റി എഴുപത്തി ഏഴ് ഫ്ലോറാണ് ആ ബിൽഡിങ്.
ഏ അതോ?
ആ Seventy seven.
ഉം. ആ ആ
നമുക്ക് എനിക്ക് ടൈമില്ല.
ഞാൻ പോലോട് പറഞ്ഞിട്ടുള്ളൂ മറ്റവരോട്, ഞങ്ങൾക്ക് നസീർ ഖാനോട് ഒരു ദിവസം കറങ്ങിയാലോ.
ഏ നമുക്ക് സമയമില്ല. ഏ
അല്ല, ഇതിന്റെ ബോർഡർ ഏതാ? ഇറാഖിന്റെ ഇറാന്റെ ആ ഒന്ന് സൗദിയും ഇറാഖിലെ.
രണ്ടും രണ്ടെണ്ണ, ഒന്ന് ഇറാക്കും.
ആ മൂപ്പരിങ്ങനെ പോയിക്കണത്ര രണ്ടര മണിക്കൂറൊക്കെ മതി ഇത്ര ഇവിടുന്ന് തലക്ക് പോവാന്.
ഇവിടെ അല്ല, അതൊക്കെ ഉണ്ട്. ഞാൻ ഇപ്പോൾ ഞാൻ യുദ്ധത്തിൽ ഇവിടെ ഉണ്ടായിട്ടുള്ള ആളല്ലേ.
ഇറാഖിന്ന് സൗദി വരെ പോവാൻ.
ഏ യുദ്ധ ടൈമിലുണ്ട്
ഞാൻ ആ ഇവിടെ ഉണ്ടായി രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വണ്ടി ഓടിച്ച ആളാണ്.
നിങ്ങളോ?
ആ ജോർദാൻ വരെ.
ആ ആ രണ്ടായിരത്തി അഞ്ഞൂറോ?
എത്ര?
അതെന്ത് അത്ര?
അപ്പോൾ യുദ്ധത്തിൽ ഇവിടെ റോഡ് ക്ലോസ്, ഫ്ലൈറ്റ് ഇല്ലല്ലോ.
ആ ആ
പിന്നെ അവിടുന്ന് ജോർദാൻ എന്നാണ് ഫ്ലൈറ്റ്. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടണം.
നിങ്ങൾ ആ ആ ഈ കമ്പനീൻ്റെ കീഴിൽ തന്നെ?
അല്ല, ഞാൻ അന്ന് വേറെ ജപ്പാൻ കമ്പനി,
ആ, ജപ്പാൻ കമ്പനി.
അതിൻ്റെ മുമ്പ് അമേരിക്കൻ സ്കൂളായിരുന്നു.
ആ, ഇപ്പൊ നമ്മൾ എയർപോർട്ടിന് പോലെ പിക്ക് ചെയ്തിട്ടാ പോണ.
ഇപ്പോൾ അവരെ പിക്ക് ചെയ്തിട്ട് പോവാ നല്ലത്.
അതിലൊക്കെ ഇറങ്ങുക നല്ലതല്ലേ?
ഏ
അല്ലേ പിന്നെ ഓട്ടോ ഓട്ടോ ഓടണ്ടേ?
പിന്നെ കൊണ്ട് ഓടണം. മറ്റുള്ള വണ്ടി ട്രിപ്പ്, മറ്റുള്ള ടാക്സിക്ക് പോകാൻ പറയണം. പറ്റൂല എന്നുള്ളത് വിളിച്ച് പറയണം. ഫക്രുദ്ദീൻ അലി അഹമ്മദ്.
എന്താണ്?
നീല ബോർഡ്, പച്ച ഹൈവേ റോഡ്, നീല ലോക്കൽ റോഡ്.
ആ ആ ലോക്കൽ അല്ലേ?
ആ, മനസ്സിലാക്കിയോ?
ഓക്കെ.
എങ്ങനെ പച്ച ഹൈവേ റോഡോ
Highway road,
Highway road,
നീല പോക്കറ്റ് റോഡോ?
pocket road.
Pocket റോഡല്ല, ലോക്കൽ റോഡ്.
Local ഉണ്ടാവില്ല നമ്മളവിടുത്തെ ലോക്കൽ ഏരിയ.
പച്ച ഹൈവേ റോഡാണ്.
എയർപോർട്ടിൽ നേരെ പോലെ
എയർപോർട്ട് നേരല്ല, ഇങ്ങോട്ട് കട്ട് ചെയ്യും.
നേരെ ഇരിക്കണതാ
അല്ല, അത് ന- അങ്ങനല്ല, ഇങ്ങോട്ട് അവിടെ നിന്ന് കട്ടിങ് ഉണ്ട്.
ഉണ്ടല്ലേ?
ഈ എയർപോർട്ട് ഏതാ? കാ കാൽദിയ
എയർപോർട്ടിൽ പോവാ.
കാൽദിയ അല്ലേ?
കാലത്ത് അതല്ല, ഉം.
ആ,
അങ്ങനല്ല, രണ്ട് സ്ഥലമാണ്.
രണ്ട് സ്ഥലാ. ആ
ഇവിടെ വായിക്കി, എന്നിട്ട് കാലത്തി അങ്ങോട്ടാ മാർക്ക് കൊടുത്ത് നോക്ക്. ഇംഗ്ലീഷ് വായിക്കും ഇങ്ങോട്ട്.
ആ കാൽദിയ അങ്ങോട്ടല്ലേ? ഇങ്ങോട്ടല്ലേ കാണിക്കണേ?
ആ
എയർപോർട്ട് ഡയറക്റ്റ്.
ആ, ബുദ്ധി പിച്ച തല ഉപയോഗിക്കണം ഇന്നലെ റോഡ്. ഏ
അതെ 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 നമുക്ക് ആ
ഇപ്പോൾ നാളെ ഹെഡ് ഓഫീസിലേക്ക് വരണമെന്നുണ്ടെങ്കിലേ ഇപ്പം നിങ്ങളെങ്ങനെ വരും എന്നുള്ളതെന്ന് ഫോളോ അപ്പ് ചെയ്യണം.
ആ, അതെ അതെ, അതൊരു രണ്ടാഴ്ച നമുക്ക് സെറ്റ് ആകുമ്പോളേ.
ആ,
ഇപ്പൊ എയർപോർട്ടിൽ പോണല്ലേ നമ്മള്? ഞങ്ങക്കിപ്പോ തന്നെ എയർപോർട്ട് എടുത്ത് പോലീസുകാരുണ്ട്.
പോലീസുകാരെ വണ്ടി അത് ഫോട്ടോ എടുക്കുന്നത് കേട്ടോ.
ട്രാഫിക് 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 ആ, ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റ്.
അതെ. ആ, ട്രാഫിക്കിനോട് ഗണ്ണ് ഉപയോഗിക്കാം അല്ലേ?
ആ,
ഒരു ഡ്രോൺ ഓടിക്കണ്ട നമുക്ക്.
അതെ, ഡബിള് അല്ലേ? പാലം ഡബിളാണെന്ന് തോന്നുന്നു പെട്ടെന്ന്.
അതാണ്.
ഇവിടുന്ന് ഡ്രോൺ വരുത്തിന്ന് പറഞ്ഞ രണ്ട് ഇല്ലേ? ഫ്ലൈറ്റ് പോകുമ്പോ പത്തിഞ്ചുണ്ടോ?
ഇപ്പൊ ഇവിടെ നമ്മളെ ഗോൾഡിനൊക്കെ എന്താ അവസ്ഥ?
ആ
നമ്മളെക്കാളിലും അവിടെക്കാളിലും കുറവേക്കറ ഇവിടെ കുറവുണ്ടാവും അല്ലേ?
ആ, അത് കുറവാ. ഇത് വേണോ? തീർത്തിട്ട് പോന്നാണ്, എല്ലാം തീർത്ത് പോന്നാ.
മാമൂല്. ഉം. എല്ലാം തീർന്നില്ല, കുറച്ച്.
ഉം.
അപ്പോൾ അതിങ്ങോട്ട് എടുത്തു കൊടുക്കുകയാണെങ്കിൽ വാങ്ങിക്കണ അവിടുന്ന് ഇവിടുന്നല്ലേ അല്ലേ?
ആ അതന്നെ, മൂന്ന് അഞ്ച് മിനിറ്റ് കൊണ്ടുപോകും. അവിടുന്ന് പോകുമ്പോ എത്ര ഇത് കൊണ്ടുപോവാ സ്വർണ്ണം?
ഉണ്ട്. കാരണം നമുക്ക് ഇവിടെ നിന്ന് എത്രയും വേണമെങ്കിൽ കൊണ്ടുപോകാം.
അവിടെ നാട്ടിലെ പ്രശ്നല്ലേ
ടാക്സ് അടക്കണ്ടേ?
നാട്ടിൽ നിന്നാണ് പ്രശ്നം. ഇവിടെ ടാക്സ് ഒന്നുമില്ല.
മറ്റേ അവിടുത്തെ ഇവിടുന്ന് പോകുമ്പോ ഡബിളല്ല അവിടെ. പക്ഷെ അവിടെ ടാക്സ് എത്ര ഉണ്ടാവും?
അവിടെ നാട്ടിൽ ഇനി
ഇത് നമ്മള് കഴുത്തിലിട്ട് കൊണ്ടുപോകണ കുഴപ്പമില്ലല്ലോ. അഞ്ചു മാല വാങ്ങിയ
എത്രയാണ് അലൗഡ് ഉള്ളതെന്നുള്ളത് നോക്കണം.
അഞ്ചു കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു നോക്കാം, നമ്മളെ രണ്ടാൾക്കാരും നാട്ടോടെ
കസ്റ്റംസ്.
പണിയൊക്കെ ഒരു സെറ്റപ്പാ അല്ലേ?
എനിക്ക് സമാധാനിക്കാം ഡ്രസ്സിന്റെ
പാലം പണിയണം.
ഞാൻ നമ്മളെ രണ്ടാളും ഒരുമിച്ച് കിട്ടിയാൽ മതി എന്നാ വിചാരിച്ചത്.
ഏ ആ,
അല്ലേ അവിടെ അറിയാം
നിങ്ങളെ മാതിരി തന്നെ രണ്ടായിരത്തി അറുന്നൂറ് സ്റ്റാഫും ഉണ്ട് ഇവിടെ. എത്ര?
രണ്ടായിരത്തി ആ
അറുന്നൂറ്. ഉം.
സ്റ്റേഡിയം ഏതാ?
ആ മാടിങ്ങനെ വായിക്ക്
ഞാനെന്തോ
ബോർഡിൽ എഴുതിയാണ്.
ജയറ.
വായിക്കാനുള്ള സമയം കിട്ടണ്ടത് ഒറ്റയടിക്ക്.
ആ ഏ ഒക്കെ ഇംഗ്ലീഷ് പെട്ടെന്ന് വായിക്കലല്ലേ?
ഉം. ഓ പാലാണത് ഒന്നൊന്നര.
ഇംഗ്ലീഷ് പെട്ടെന്ന് വായിക്കാലോ.
ഞാൻ കാഴ്ചയാണ് മെയിനായിട്ട് കാണുന്നത്.
ആ എന്നാ ഇങ്ങനെ ബോർഡുകൾ ഇങ്ങനെ വായിക്കുക.
ഓ പാലാണ്.
ഞാൻ ആദ്യം
അത് ജഹരേക്കുള്ള ഉണ്ടല്ലാണ് തിരിഞ്ഞേ.
ഇതാ മൂന്ന് കൊല്ലം റോഡ് മെയിൻ്റനൻസിലായിരുന്നു ഞാൻ.
ഏ
അതുകൊണ്ട് റോഡ് ഫുള്ള് പഠിച്ച.
ജഹരേക്ക് കയറില്ല അങ്ങോട്ട് പോയത്.
ആ ഒക്കെ ബോർഡുകളുണ്ട് എല്ലാത്തിനും.
അത് സുബാനോ സുബാൻ
ഉം.
എയർപോർട്ട് അങ്ങോട്ടാണ്, എയർപോർട്ട് കണ്ടില്ല.
കണ്ടില്ലേ?
സുബാൻ
എക്സിറ്റ് ഓൺലി എയർപോർട്ട് ഇങ്ങോട്ട്.
സബാൻ.
സബാനാ സുബാനല്ലേ?
ആ
അങ്ങനെയും വായിക്കും ഇങ്ങനെയും വായിക്കും.
ഇംഗ്ലീഷിൽ അങ്ങനെ ഇതിനുള്ളൂ സബാൻ.
ബൈക്കിൽ ഇങ്ങനെ വായിക്കണല്ലേ? അവിടെ അവിടെ മതിലുള്ള പോലെ അവിടെ മുമ്പോട്ട് നോക്കുമ്പോ
ആരാണ് ഇനി വിളിക്കുന്നത് പഠിച്ചോണ്.
ഇവിടെ എയർപോർട്ട് എത്ര കിലോമീറ്ററാ?
Hello,
അല്ലേ
no today not coming salary, today not coming salary, tomorrow.
പറഞ്ഞില്ലേ?
അല്ല, ഞാൻ എന്നെ വിളിച്ചില്ല, എച്ച് ആറിനെ വിളിച്ച.
ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി. ഉം.
ആ രണ്ടാളവിടെ നിൽക്കുന്നുണ്ട് അല്ലേ?
രണ്ടാളൊക്കെ ഉണ്ടോ ലഗേജ് ഇതാക്കിയാണ്ട്?
ആ രണ്ടാ രണ്ടര അന്തം വിട്ടൊക്കെ ഉണ്ട് അതിനെ കാലം.
അതാ മലയാളീസാണ് കണ്ടറിയില്ലേ? ആ ഗുണ ആ ഗുണം കണ്ടാള് കേറി വരിക മക്കളെ.
ഇന്റർനാഷണൽ പോയി,
ഇന്റർ പോയി അല്ലേ?
ഇന്റർനാഷണൽ.
വെയിറ്റ് ചെയ്തിരിക്കൂലേ? ഫ്ലൈറ്റ് വെയിറ്റ് ചെയ്തിരിക്കൂലേ? അവിടെ കുമ്പ കയറുണ്ടല്ലോ, ആ അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അവിടെ ഷോപ്പിന് ഫ്രീസിംഗ് ബോർഡ് അത്.
നടക്കൂലല്ലേ? എത്തിയില്ലേ?
ബലൂൺ ഉണ്ടല്ലേ ഇവിടെ?